സൃഷ്ടി പൂജ നടത്തിയ നരകത്തില ഒരു വേദഗ്രന്ഥം പറയാ പശുവിനാരാധിച്ച ആരാധിച്ച നരകത്തില സൂര്യൻ ആരാധിച്ച ആരാധിച്ച പിതൃമാനവാദികൾ നരകത്തിലരകത്തിലി ദേവന്മാർ ചേർത്താൽ മായ എല്ലാ വേദങ്ങളും ബിംബാരാധന ലോകത്ത് എവിടെങ്കിലും മുഹമ്മദ് നബി അലൈഹി ബിസ്വല്ലി ഇസ്ലാമയുടെ ബിംബാരാധനയെ കുറിച്ച് എതിർത്തുകൊണ്ടാണ് എല്ലാ വേദവും അതുകൊണ്ട് ഇസ്ലാം അത് അച്ചട്ടനുസരിച്ചു ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ ബിംബാധന പാടില്ല എന്നിട്ട് അവർ ബിംബാരാധന നടത്തുന്നു ബൈബിളിൽ ബിംബാരാധന പാടില്ല എന്നുണ്ട് എന്നിട്ടും അവർ ചെയ്യുന്നു